ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഏഴ് മാസത്തിനിടെ ഇരുപത്തഞ്ചോളം പുരുഷന്മാരെ വിവാഹം കഴിച്ച യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭോപ്പാലിൽ നിന്ന് രാജസ്ഥാൻ പോലീസാണ് അനുരാധ എന്ന യുവതിയെ പിടികൂടിയത്. വിവാഹ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ യുവതിയെ അറസ്റ്റ് ചെയ്തത്. വിവാഹത്തിന് ശേഷം പണവും സ്വർണവും മോഷ്ടിച്ച് കടന്നു കളയുന്നതാണ് അനുരാധയുടെ രീതി. എല്ലാവരെയും വിവാഹം കഴിക്കുന്നതിലൂടെ മോഷണം മാത്രമായിരുന്നു അനുരാധയുടെ ലക്ഷ്യം. വലിയ വിവാഹ തട്ടിപ്പ് റാക്കറ്റിന്റെ ഭാഗമാണ് അനുരാധ എന്നാണ് പോലീസ് പറയുന്നത്. വിവാഹം നടക്കാത്ത നിരാശരായ യുവാക്കളെയാണ് ഈ യുവതിയും സംഘവും ലക്ഷ്യമിട്ടിരുന്നത്. ഇവരുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ ഉടനെ അവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കളുമായി കടന്നു കളയുകയാണ് അനുരാധ ചെയ്യുന്നത്. പലരുമായി നിയമപരമായാണ് വിവാഹം കഴിച്ചത്. ശേഷം വരന്റെ വീട്ടിൽ കുറച്ചു ദിവസം താമസിച്ചതിന് ശേഷം രാത്രിയിൽ സ്വർണവും പണവും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളുമായി കടന്നു കളയുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. രാജസ്ഥാനിലെ സവായി മെഹാപൂർ സ്വദേശി വിഷ്ണു ശർമ്മ എന്ന യുവാവ് അനുരാധയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയതോടെയാണ് ഈ വിവരം പുറത്തറിയുന്നത്. സുനിത, പപ്പു മീന എന്നീ രണ്ട് ഏജന്റുമാർക്ക് താൻ രണ്ട് ലക്ഷം രൂപ നൽകിയതായും അവർ തനിക്ക് അനുയോജ്യമായ ഒരു പങ്കാളിയെ ഏർപ്പാട് ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തതായും ശർമ്മ പറഞ്ഞു. ഈ രണ്ട് ഏജന്റുമാരാണ് അനുരാധയെ വധുവായി എത്തിച്ചത്. ഏപ്രിൽ ഇരുപതിന് ഇവർ തമ്മിലുള്ള വിവാഹം നടന്നു. രണ്ട് ദിവസത്തിന് ശേഷം യുവതി വിഷ്ണുവിന്റെ വീട്ടിലെ വിലപിടിപ്പുള്ള സാധനങ്ങളുമായി കടന്നു കളഞ്ഞു. അതിന് രാത്രി ഉത്തർപ്രദേശിലെ മഹാരാജ്ഗഞ്ചിലെ ഒരു ആശുപത്രിയിലാണ് അനുരാധ മുൻപ് ജോലി ചെയ്തിരുന്നത്. കുടുംബ തർക്കത്തെ തുടർന്ന് ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് ഭോപ്പാലിലേക്ക് താമസം മാറി. അവിടെ നിന്നാണ് വിവാഹ തട്ടിപ്പ് സംഘത്തിന്റെ കൂട്ടത്തിൽ അനുരാധ എത്തുന്നത്. ഈ ഏജന്റുമാർ രണ്ട് മുതൽ അഞ്ചു ലക്ഷം രൂപ വരെ ബ്രോക്കർ ഫീസ് വാങ്ങിച്ചാണ് അനുരാധയെ പോലുള്ള യുവതികളുമായി വിവാഹം നടത്തി കൊടുക്കുന്നത്. ഈ വിവാഹത്തിന് ശേഷം ഒരാഴ്ച കൊണ്ട് മോഷണം നടത്തി അനുരാധ സ്ഥലം കാലിയാക്കും. അനുരാധ കേരളത്തിലെങ്ങാനും ആയിരുന്നെങ്കിൽ ഒരുപാട് കല്യാണങ്ങൾ നടന്നേനെ. അനുയോജ്യരായ പെണ്ണിനെ കിട്ടാതെ മൂത്ത് നരച്ചു നിൽക്കുന്ന ഒരുപാട് യുവാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. പിന്നെ നമ്മുടെ ആളുകൾ പലപ്പോഴും ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ പുറത്തു പറയാറില്ല. പറ്റിയ അബദ്ധം സഹിക്കും. ഇവിടെയും മുൻപ് പല തട്ടിപ്പുകളും നടന്നിട്ടുണ്ട്, അത് വാർത്തകളായിട്ടുമുണ്ട്. അതുകൊണ്ട് ചാടിക്കേറി കല്യാണം ഉറപ്പിക്കുന്ന പാവം യുവാക്കൾ സൂക്ഷിക്കുക. ഒരനുരാധ മതി മുഴുവൻ സ്ത്രീകൾക്കും പേരുദോഷമുണ്ടാക്കാൻ.